ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current true feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളോടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current true feelings of your person. അവർക്ക് ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? True feelings of your person. Okay, action എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ആണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ കുറച്ച് പേരെങ്കിലും ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലാണ്, അതായത് നേരിട്ട് കാണാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലുള്ള വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങൾ തമ്മിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതായത് നിങ്ങൾക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളുടെ കാര്യം ആണ് നമുക്കിവിടെ എടുത്തു പറയേണ്ടത്. അവർക്ക് അവർ സെപ്പറേറ്റഡ് ആണെന്ന് തോന്നുന്നെങ്കിലും അവരുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കായാലും നിങ്ങളുടെ പേഴ്സൺ ആയാലും അങ്ങനെ ഒരു ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതാണ് ആ ഒരു ട്രൂ ഫീലിങ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു സ്പിരിച്വൽ കണക്ഷനാണ് നമുക്കിവിടെ കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നത്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒബ്സ്ട്രക്ഷൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അതായത് ഒരുപാട് തടസ്സങ്ങളാണ്. ഓക്കെ, അവർക്ക് മുന്നോട്ട് വരാൻ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വളരെ ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവർ മറ്റൊരു പാത്ത് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, റൈറ്റ് ഓർ ലെഫ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു കൺഫ്യൂഷനിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അവർക്ക് മുന്നിൽ വലിയ വലിയ തടസ്സങ്ങൾ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് കുറച്ച് പേർക്ക് ഇത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് കൊണ്ടുള്ള പ്രശ്നങ്ങളോ ഉള്ള റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. ഫാമിലി മെമ്പേഴ്സിന്റെ ഇഷ്ടക്കേട് അല്ലെങ്കിൽ അവർ അനുകൂലമല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ള വ്യക്തികളുണ്ട്. അങ്ങനെ ഒത്തിരി പേരുടെ എനർജീസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും അവരതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ അതിൽ നിന്നും തിരിച്ചു കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ടാവില്ല അവരുടെ സിറ്റുവേഷൻ എന്താണ്, കറണ്ട് റിയാലിറ്റി എന്താണെന്നൊന്നും നിങ്ങൾക്ക് അറിയാൻ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ പേരിൽ ഒരുപാട് ഡൗട്ട്സ് തോന്നുന്നുണ്ട്. ഓക്കെ, ഇവർ നിങ്ങളെ വിട്ടിട്ട് പോവാണോ, നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണോ, നിങ്ങളോട് ഉള്ള പ്രണയം എന്ന് പറയുന്നത് ഒരു കള്ളമാണോ, ഒരു ചതിയാണോ, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യവും ഈ വ്യക്തിയായിട്ട് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് അവർ ഒന്നും തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. അവരുടെ സാഹചര്യങ്ങൾ നിങ്ങളോട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഒരുപാട് നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ പോലും അവർ നിങ്ങളോട് ഒരു കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആണ് ഈ സെപ്പറേഷനിലേക്ക് എത്തിച്ചത് എന്നാണ് പറയാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എല്ലാ രീതിയിലുമുള്ള അബൻഡൻസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ. വളരെ ശക്തമായിട്ട് നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം. മറ്റ് തടസ്സങ്ങൾ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളെല്ലാം തന്നെ ആ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, അവരതിനായിട്ടാണ് ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഏഞ്ചലിക് ലവ് ആണ് നിങ്ങൾ തമ്മിലുള്ളതെന്നാണ്. ആ പ്രണയത്തിന്റെ എനർജി എന്ന് പറയുന്നത് എല്ലാത്തിനും അപ്പുറം അമിതമായിട്ടുള്ള ശക്തിയോട് കൂടി ഒന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻലി ആയിട്ടുള്ള കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഇത് യൂണിവേഴ്സായിട്ട് ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ജന്മ ജന്മാന്തരങ്ങളായിട്ട് എന്താണ് കണക്ഷനുള്ള വ്യക്തികളാണ്. ഓക്കെ, പൂർവ്വജന്മത്തിൽ ഈ വ്യക്തിയും നിങ്ങളും ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബർത്തിലും നിങ്ങൾ ആ വ്യക്തിയെ കണ്ടെത്താൻ സാധ്യതയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാം, ഈ വ്യക്തിയെ നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്കത് ഇപ്പോൾ ഏതൊരു സമയത്ത് നിങ്ങളോട് ചോദിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി ആ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും കടന്നു പോയിട്ടുണ്ടാവാം. ചില വ്യക്തികൾക്കാണെങ്കിൽ അവരെക്കുറിച്ച് ഓർക്കാത്ത നിമിഷങ്ങളില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് അത്രയധികമുള്ള ആത്മബന്ധമുണ്ട്, അത്രയും ഒരു പവറാണ് ഈ റിലേഷൻഷിപ്പിനുള്ളത്. ഓക്കെ, വ്യക്തിക്കും ഈ ഒരു സെയിം എക്സ്പീരിയൻസ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മിററിംഗ് പോലെയാണ്. ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ആ വ്യക്തിക്കും ഈ ഒരു സെയിം ഫീലിങ്സ് ഉണ്ടാവുന്നത്. അവരുടെ ട്രൂ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ആ ഒരു ഫീലിങ്സ് തന്നെയാണ്. ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ അവരൊരുപാട് നെഗറ്റിവിറ്റീസ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്നും തെറ്റായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എല്ലാം നിങ്ങൾ മറക്കും. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചതും നിങ്ങളെ അവഗണിച്ചതും ഇപ്പോൾ ഈ സെപ്പറേഷനിൽ മുന്നോട്ട് പോകുന്നതും എല്ലാം നിങ്ങൾ മറക്കാനും ക്ഷമിക്കാനും തയ്യാറാവുന്നുണ്ട്.
അതിൻ്റെ കാരണം ഇതാണ്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും വേദനിപ്പിച്ചൊരു വ്യക്തിയെ ഇനിയും നമ്മൾ കാത്തിരിക്കണമോ, അല്ലെങ്കിൽ ഇനി ആ വ്യക്തി ലൈഫിൽ തിരിച്ചു വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും നെക്സ്റ്റ് മൊമെൻറ്റിൽ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും ആ വ്യക്തി കറക്റ്റായി എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഓക്കെ, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് എന്ത് ക്ലാരിറ്റിയാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള clarification. Okay, clarification for this reading. Yes, നോക്കൂ, ഒരുപാട് തരത്തിൽ പോസിറ്റിവിറ്റീസും നെഗറ്റിവിറ്റീസും നിറഞ്ഞൊരു റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും വിട്ടുപിരിയാനാവാത്ത അത്രയും ആഴത്തിലുള്ള ആത്മബന്ധമുണ്ട് എന്ന് തന്നെയാണ് റിലേഷൻഷിപ്പിൽ നമുക്കിവിടെ ഈ ക്ലാരിറ്റി ലഭിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സീക്രട്ടായിട്ട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ അത്രയും ആഴത്തിൽ നിന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞൊരു ചിത്രം നിങ്ങളുടേത് മാത്രമാണ്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു പ്രണയം മറ്റൊരാൾക്കും കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അത്രയേറെ അറ്റാച്ച്മെൻ്റ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. നിങ്ങളുടെ മുന്നിൽ അവർ ഇത്രയും ഒന്നും പ്രണയം എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അത് അവരും സമ്മതിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് സെപ്പറേഷൻ ടൈമിൽ അവർ കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് അവർക്ക് വിട്ടുപിരിയാനാവാത്തൊരു ബന്ധത്തിലാണ് അവരുള്ളത് എന്ന തിരിച്ചറിവുണ്ടായത് സെപ്പറേഷനിൽ തന്നെയാണ്. ഓക്കെ, അത് അവരിവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് തവണ ഈ വ്യക്തി ശ്രമിച്ചു കഴിഞ്ഞു നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്. ഒത്തിരി തവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മുന്നിൽ എത്തുമ്പോഴത്തേക്കും അതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് അവർക്ക് പിന്മാറേണ്ടതായിട്ട് വന്നിട്ടുമുണ്ട്. അത് കോണ്ടാക്റ്റിൽ എത്തുന്നതിന് ചിലപ്പോൾ നിമിഷങ്ങൾക്ക് മുമ്പായിരിക്കും അവർ വീണ്ടും തിരിച്ചു പോവേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു എന്താണ് ഒത്തിരി നീണ്ടുപോയൊരു സെപ്പറേഷൻ ആയി പോയിട്ടുള്ളത് പലർക്കും. ഓക്കെ, അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ എന്തോ ഒരു തെറ്റ് അവരുടെ ഭാഗത്തുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ തെറ്റായൊരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയായിരിക്കാം. അവർ തന്നെ അത് മനസ്സിലാക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്തതും. ഓക്കെ, സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റൊരു പാത്ത് ചൂസ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാവുന്നുണ്ട്. ഒരു അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റി അവർ അന്വേഷിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട് എന്നുള്ളത്. മേ ബി അത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നതായിരിക്കാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സ്പിരിച്വലി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നുണ്ട് ആ വ്യക്തിക്ക്. എന്താണ് അവരുടെ ഡെയിലി റുട്ടീൻസിൽ പോലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളില്ലാത്തത് അവർക്ക് അത്രയേറെ വേദനയാണ് നൽകുന്നത്. അവരുടെ ജീവിതം, അവരുടെ ലോകം തന്നെ നിങ്ങളായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഇത്രയധികം പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവന്നൊരു വ്യക്തി എന്ന് ഇവരിപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങൾ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഓക്കെ, അവർക്ക് എന്താണ് ഒരു സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആവുന്നൊരു സമയമാണ്. അതായത് ആ ഒരു പാത്തിലൂടെയെങ്കിലും നിങ്ങളെ തിരിച്ച് ലഭിക്കുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. വളരെയേറെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ജീവിത സാഹചര്യത്തിലാണ് അവരിപ്പോഴും ഉള്ളത്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ. അവർ നിങ്ങളുടെ ഒരു വെൽവിഷറാണെന്നുള്ളത് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളെ വിട്ടുപോയ സാഹചര്യത്തിലാണുള്ളതെങ്കിലും മനഃപൂർവ്വമായിട്ട് അവഗണിച്ച് പോയതാണെങ്കിലും അവർക്ക് ഒരുപാട് ലൈഫ് ലെസൺസ് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവർ തിരിച്ചറിയുന്നത് നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ലൈഫ് തന്നെയാണ് അവർക്ക് അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുത്തിരുന്നത്. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ ഒട്ടും തന്നെ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു സീക്രട്ട് അവർ നിങ്ങളോട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. വെരി സൂൺ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു പോസിറ്റീവ് സൈനാണത്. ആൻഡ് നിങ്ങളും ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ ഒരു പാത്ത് നിങ്ങൾ രണ്ട് പേരും ചൂസ് ചെയ്യുന്ന മൊമെൻറ്റിൽ നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യുമെന്നുള്ളതാണ്. സാഹചര്യങ്ങളോടായിരിക്കാം, ചില വ്യക്തികളോടായിരിക്കാം, ഈ സ്ട്രഗിൾസിനോടെല്ലാം അവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് യെസ്, കുറച്ച് പേർക്കെങ്കിലും ഫിനാൻഷ്യൽ ലോസ് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കാം. അവരുടെ ലൈഫിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ വിട്ടു പോയൊരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായിപ്പോയതായിരിക്കാം. ആൻഡ് ഫൈനലി ഓക്കെ, അവർ തിരിച്ചറിഞ്ഞൊരു മൊമെൻ്റാണിത്. നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കിയത് സെപ്പറേഷൻ ടൈമിൽ തന്നെയാണ്. അവർ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടു പോകാൻ അവരിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Number nineteen, number twelve, twenty four, twenty two, fourteen, seventeen, thirty nine, fifteen, twenty, thirteen, twenty seven, twenty six, number twelve, twenty one, twenty three, fifty three, twenty, number two, number one, number five and number nine. ഈ നമ്പേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷനാണ് കാണുന്നത്. വൈറ്റ് കളർ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഗോൾഡൻ യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഡീപ്പ് ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. അതുപോലെ ബ്ലാക്ക് കളറിനോട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്.
പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Brown colour or grey colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Cancer, Libra, Pisces, Scorpio, Aquarius, Aries, Sagittarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. August month, April, March, January month, October and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. A, letter M, letter I, letter T, letter H, letter R, letter E, letter K, letter O R, letter O, letter C, letter D, letter S, letter G, letter M, letter K, K repeat ആയിട്ട് വന്നിട്ടുണ്ട്, ലെറ്റർ വൈ എന്നീ ലെറ്റേഴ്സിന് സിഗ്നിഫിക്കൻസ് കാണുന്നു. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടീച്ചറായിരിക്കാം ഈ വ്യക്തി. മറ്റു വ്യക്തികളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവുള്ള വ്യക്തിയാണ്. ഓക്കെ, ഒരു എവിടെ ചെന്നാലും ഒരു നേതൃത്വം വഹിക്കാനുള്ള ഒരു ക്യാരക്ടർ ഈ വ്യക്തിയിലുണ്ട്. അത് ഈ വ്യക്തിയുടെ ഒരു അട്രാക്ഷനായിട്ട് കാണ കാണുന്നുണ്ട്. ഈ വ്യക്തി നല്ലൊരു സിംഗർ ആയിരിക്കാം. Artist, okay, artist may be ഈ വ്യക്തി നല്ല ചിത്രം വരയ്ക്കുന്ന വ്യക്തിയായിരിക്കാം. ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്, especially on two wheelers. And government ജോബുള്ള വ്യക്തികളുണ്ട്. റീസെന്റ്ലി എന്തോ ഒരു കാര്യം ഓപ്പൺ ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. മേ ബി അതൊരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ഫീൽഡ് കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരോ അതുപോലെ സ്റ്റഡി ചെയ്യുന്നവരോ ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. എബ്രോഡായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ സഡനായിട്ട് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.